കന്യാസ്ത്രീകളുടെ അറസ്റ്റിന്റെ പേരിൽ കേരളത്തിലെ BJP എടുക്കുന്ന നിലപാടിനെതിരെ RSS രംഗത്തെത്തിയത് BJP നേതൃത്വത്തെ ശരിക്കും വെള്ളം കുടിപ്പിക്കുകയാണ്. ഒരേ സമയം കേരളത്തിലെ മതനിരപേക്ഷ സമൂഹത്തോടും സംഘപരിവാർ നേതാക്കളോടും മറുപടി പറയേണ്ട ഗതികേടിലാണ് rajeev chandrasekhar. രാഷ്ട്രീയക്കാരന്റെ തഴക്കമൊന്നുമില്ലാതെ പറഞ്ഞുപോയ വാക്കിന് അദ്ദേഹം കൊടുക്കേണ്ട വില എന്തെന്ന് വരും ദിവസങ്ങളിൽ അറിയാം. അത് എത്രമാത്രം രൂക്ഷമാകാമെന്നതിന്റെ സൂചനയാണ് ഹിന്ദു ഐക്യവേദി പ്രസിഡന്റ് ആർ വി ബാബുവിന്റെ പ്രസ്താവന. ജുഡീഷ്യറിയും പോലീസും എന്തെങ്കിലും നിലപാടിലെത്തും മുൻപ് ആരെങ്കിലും കന്യാസ്ത്രീകൾക്ക് വേണ്ടി സംസാരിച്ചിട്ടുണ്ട് എങ്കിൽ അത് ഇരകളോടുള്ള അനീതിയാണ് എന്ന് ആർ വി ബാബു പറഞ്ഞു. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ BJP ക്ക് നിലപാടുകൾ സ്വീകരിക്കേണ്ടി വന്നേക്കാം. പക്ഷേ ഹിന്ദുത്വ ഐഡിയോളജിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന സംഘടന എന്ന നിലയിൽ ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് കേരളത്തിലടക്കം ക്രിസ്ത്യൻ സഭ മതപരിവർത്തനത്തെ തള്ളിപ്പറയണമെന്നാണ്. മിഷണറിമാർ എന്തുകൊണ്ട് മുസ്ലിങ്ങളെ ഒഴിവാക്കി ഹിന്ദുക്കൾക്കിടയിൽ മാത്രം സേവനങ്ങൾ നൽകുന്നു? സേവനത്തിന്റെ പേരിലാണെങ്കിലും സ്നേഹത്തിന്റെ പേരിലാണെങ്കിലും എല്ലാത്തരം മതപരിവർത്തനങ്ങളെയും ഹിന്ദു ഐക്യവേദി എതിർക്കുമെന്നും ആർ വി ബാബു വ്യക്തമാക്കി. പക്ഷേ പ്രതിസന്ധി അവിടെയും തീരുന്നില്ല. കത്തോലിക്ക സഭയ്ക്കും BJP നേതാക്കൾക്കും ഇടയിൽ പാലമായി പ്രവർത്തിച്ചിരുന്ന ന്യൂനപക്ഷ മോർച്ചയും ഇപ്പോൾ ത്രിശങ്കുവിലാണ്. ക്രിസ്ത്യൻ മതവിഭാഗങ്ങളിൽ നിന്ന് BJP യിലേക്കുണ്ടായ ഒഴുക്കിനെ ഇത് ബാധിക്കുമെന്ന് അവർ ഉറപ്പിച്ചു പറയുന്നു. മണിപ്പൂർ കലാപ സമയത്ത് പള്ളികൾ ചാമ്പലാക്കിയതിനെതിരെ കത്തോലിക്ക പള്ളികളിലെല്ലാം പ്രതിഷേധമുയർന്നപ്പോഴും പാർട്ടി ഇത്ര പ്രതിസന്ധി നേരിട്ടിട്ടില്ല. അപ്പോഴൊന്നും ഇരകളുടെ കൂട്ടത്തിൽ ഒരു മലയാളി ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ സാഹചര്യം വ്യത്യസ്തമാണെന്ന് അവർ തുറന്നു സമ്മതിക്കുന്നു. കത്തോലിക്ക സഭയിൽ പടർന്ന തീ അണയാതിരിക്കാൻ ഇടതുപക്ഷവും കോൺഗ്രസുമെല്ലാം അതീവ ജാഗ്രത പുലർത്തുന്നുണ്ട്. മുക്കിനും മൂലയിലും അവരുടെ സഹോദര സംഘടനകളെല്ലാം പ്രതിഷേധവുമായി രംഗത്തുമുണ്ട്. ഡിവൈഎഫ്ഐ സുരേഷ് ഗോപിയുടെ തൃശൂരിലെ ക്യാമ്പ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. മെഴുകുതിരിക്കാലുകൾ തെളിച്ച് കോൺഗ്രസുമുണ്ട് കളത്തിൽ. കാരണം സഭയുടെ നിലപാടുകൾ എത്രത്തോളം അപകടകരമായി ബാധിക്കുമെന്ന് അവർ തൃശൂരിൽ കണ്ടതാണ്. ഇക്കാര്യം രാജീവ് ചന്ദ്രശേഖറിനും അറിയാത്തതല്ല. അധികാരമേറ്റതിന് പിന്നാലെ വഖഫ് സമരം നടക്കുന്ന മുനമ്പത്തേക്ക് വണ്ടി പിടിച്ചതും സഭയുടെ പ്രീതി പിടിച്ചു പറ്റാനായിരുന്നു. പക്ഷേ അഖിലേന്ത്യാ BJP ക്ക് കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇപ്പോഴും ലോട്ടറി ടിക്കറ്റ് എടുക്കുന്നത് പോലെയാണ്. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, അത്രമാത്രം. കേരളത്തിലെ ചെറിയൊരു സാധ്യതയ്ക്കു വേണ്ടി ന്യൂനപക്ഷ വിരോധവും വിഭാഗീയതയും മുതലെടുത്ത് ഇടിച്ചു കയറി കസേരയുറപ്പിച്ച വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളെ വിട്ടുകളയുമെന്ന് rajeev chandrasekhar കരുതുന്നുണ്ടെങ്കിൽ അതിമോഹമാണ് മോനെ ദിനേശ എന്ന് പറയാതെ പറയുകയാണ് സംഘപരിവാർ ചെയ്യുന്നത്. അധികാരമേറ്റത് മുതൽ ഇന്ന് വരെ ആജ്ഞാപിച്ചു ശീലിച്ച രാജീവിന് അനുനയത്തിലേക്ക് ചുവട് മാറേണ്ടി വരും.
കന്യാസ്ത്രീകൾ പുറത്തു വരുന്നത് വരെയെങ്കിലും പിടിച്ചു നിൽക്കാൻ ഇതല്ലാതെ മാർഗമില്ല. ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്ക് ഇടയിലേക്ക് ഇഞ്ചിഞ്ചായി നുഴഞ്ഞു കയറുക എന്ന ബി ജെ പിയുടെയും പുതിയ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറിന്റെയും നീക്കങ്ങൾക്കേറ്റ അപ്രതീക്ഷിത തിരിച്ചടിയായിരുന്നു കന്യാസ്ത്രീകളുടെ അറസ്റ്റ്. കേരളത്തിലെ നിർണായക വോട്ട് ബാങ്കായ ലക്ഷക്കണക്കിന് ക്രിസ്ത്യൻ വിശ്വാസികളിലേക്ക് തീവ്ര സംഘടനയായ കാസയുടെ ചുമലിലേറി നുഴഞ്ഞു കയറാമെന്ന് വർഷങ്ങളോളം തല പുണ്ണാക്കി തയ്യാറാക്കിയ പൊളിറ്റിക്കൽ ബ്ലൂ പ്രിന്റാണ് ഒരു രാത്രി ഇരുണ്ടു വെളുത്തപ്പോൾ തകർന്നു തരിപ്പണമായത്. കേരളമായതുകൊണ്ടും കേരളത്തിലെ കന്യാസ്ത്രീകളായതുകൊണ്ടും മാത്രം ദേശീയ ശ്രദ്ധയിലേക്കും വ്യാപക പ്രതിഷേധത്തിലേക്കും എത്തിയ വിഷയത്തിൽ വിശദീകരണം നൽകാൻ വിയർക്കുകയാണ് ബി ജെ പിയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ. മോദിയും അമിത്ഷായും സംഘപരിവാറും അനുവദിച്ചു കൊടുത്ത പൊളിറ്റിക്കൽ അജണ്ട കേരളത്തിൽ മാത്രം പാതി വഴി പോലും പിന്നിട്ടിട്ടില്ല. അപ്പോഴേക്കും സംഘപരിവാർ അവരുടെ പൊയ്മുഖമായ ബി ജെ പിയിലൂടെ നടപ്പാക്കിക്കൊണ്ടിരുന്ന പദ്ധതികളെല്ലാം അടിമുടി പൊളിച്ചെഴുതേണ്ട സ്ഥിതിയിലെത്തിയിരിക്കുന്നു. കേരളത്തിന്റെ ന്യൂനപക്ഷ സന്തുലിതാവസ്ഥ തകർക്കാതെ ഇവിടെ ഒരു ചുക്കും ചെയ്യാൻ ബി ജെ പിക്ക് കഴിയില്ല എന്ന ഉപദേശം ആരുടേതാണെങ്കിലും അത് കൃത്യമായിരുന്നു. നല്ല ശമരിയാക്കാരന്റെ കുഞ്ഞാടുകൾക്കിടയിൽ ആട്ടിൻ തോലിട്ട് അവർ മേഞ്ഞു നടന്നു. ജില്ലാ അധ്യക്ഷന്മാർ മുതൽ കേന്ദ്രമന്ത്രി വരെയുള്ള പദവികളിൽ വരെ കന്യാസ്ത്രീകൾ, എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി മുതൽ ആർ എസ് എസിന്റെ മാനസപുത്രൻ അനൂപ് ആന്റണി വരെ കേരളത്തിൽ ബി ജെ പിയുടെ നാവായി. പക്ഷേ ഇതൊന്നും ന്യൂനപക്ഷ വിരോധം രക്തത്തിൽ അലിഞ്ഞു ചേർന്ന കറതീർന്ന സംഘപരിവാർ നേതാക്കൾക്ക് അത്ര രുചിച്ചിരുന്നില്ല എന്ന് ആ കന്യാസ്ത്രീകൾ നിരപരാധികളാണ് എന്ന ഒറ്റ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതിലൂടെ rajeev chandrasekhar തിരിച്ചറിഞ്ഞിട്ടുണ്ടാകണം. അത് പറയുമ്പോൾ ഛത്തീസ്ഗഡ് ഭരിക്കുന്നത് ബി ജെ പിയുടെ മുഖ്യമന്ത്രിയും കറതീർന്ന സംഘപരിവാർക്കാരനുമായ വിഷ്ണു ദിയോസായാണെന്നും രാജീവ് ഓർത്തിട്ടുണ്ടാകില്ല. ബിസിനസ്സുകാരനായി സംസ്ഥാന ബി ജെ പിയെ പിടിച്ചടക്കിയ രാജീവിനേക്കാളും കേരളത്തിലെ സംഘപരിവാറിന് പ്രധാനം അടിമുടി കാവി പുതച്ച ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രിയാണ്. അത് വെളിപ്പെടുത്തുന്നതാണ് അടുത്തിടെ പുറത്തുവന്ന പ്രസ്താവനകൾ. തരം കിട്ടാൻ നോക്കിയിരുന്ന rajeev chandrasekhar തന്നെ താക്കോൽ സ്ഥാനങ്ങളിൽ നിന്നും ചവിട്ടി പുറത്താക്കിയ കെ സുരേന്ദ്രനും വി മുരളീധരനും വിഷയത്തിൽ മിണ്ടിയിട്ടില്ല. പക്ഷേ അവരുടെ ആളുകൾ തലപൊക്കി തുടങ്ങിയിരുന്നു. ഛത്തീസ്ഗഡ് സർക്കാരിനെ കാര്യങ്ങൾ പറഞ്ഞു ബോധിപ്പിക്കാൻ വേണ്ടി വന്നാൽ അവിടേക്ക് പോകാനും തയ്യാറാണെന്ന് rajeev chandrasekhar കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എന്നാൽ നിലവിൽ കേരള ഘടകത്തിന്റെ വാദം അംഗീകരിക്കില്ല എന്ന വ്യക്തമായ സൂചനയാണ് അവിടുത്തെ മുഖ്യമന്ത്രിയടക്കം നൽകുന്നത്. കന്യാസ്ത്രീകൾ നടത്തിയത് മനുഷ്യക്കടത്തും മതപരിവർത്തനവുമാണ് എന്ന് പരസ്യമായി ആരോപിക്കുന്ന ആക്രമണോത്സുക നിലപാടിലാണ് ഛത്തീസ്ഗഡ് സർക്കാർ. വിഷയം പാർലമെന്റിൽ ചർച്ചയ്ക്കെടുക്കാതെ കേന്ദ്ര സർക്കാരും നിൽക്കുമ്പോൾ പാർട്ടിയുടെ പൊതു നിലപാട് എന്താണ് എന്ന് കേരള ഘടകത്തിന് വ്യക്തമായി അറിയാം. ഹിന്ദി മേഖലയിൽ ബി ജെ പി പയറ്റുന്ന രാഷ്ട്രീയത്തെ തിരുത്താനൊന്നും കേരള ഘടകത്തിന് ആവില്ല എന്നതിന് തെളിവാണ് ആറേഴ് ദിവസം കന്യാസ്ത്രീകൾ അനുഭവിക്കേണ്ടി വന്ന ജയിൽവാസം. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്നുള്ള രണ്ടു കേന്ദ്രമന്ത്രിമാർ ഛത്തീസ്ഗഡ് സർക്കാരിനെതിരെ പരസ്യ നിലപാട് സ്വീകരിക്കാതെ മൗനം തുടർന്നു. ഒടുവിൽ ജോർജ് കുര്യൻ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി.
കന്യാസ്ത്രീകളെ പിടിച്ചത് BJP അല്ല, ട്രെയിനിലെ ടി ടി ഇ ആണെന്ന് വ്യക്തമാക്കിയതോടെ അവിടെയും നിലപാട് കൃത്യം. പിൻവാതിലിലൂടെ മന്ത്രിയായ ജോർജ് കുര്യന് അത് പറയാം. പക്ഷേ തൃശൂരിൽ നിന്ന് ക്രിസ്ത്യാനികളുടെ കൂടി വോട്ട് വാങ്ങി വിജയിച്ച സുരേഷ് ഗോപിയെ മാധ്യമങ്ങൾക്ക് മഷിയിട്ട് നോക്കിയിട്ടും കാണാൻ കിട്ടിയില്ല. കന്യാസ്ത്രീകൾക്കായി നൽകിയ ജാമ്യ ഹർജിയിലെ സാങ്കേതിക പിഴവുകൾ ചൂണ്ടിക്കാട്ടിയുള്ള ന്യൂനപക്ഷകാര്യ സഹമന്ത്രി ജോർജ് കുര്യന്റെ പ്രതികരണം വലിയ വിമർശനമാണ് ഉയർത്തുന്നത്. ഛത്തീസ്ഗഡിൽ സർക്കാരുണ്ടെന്നും കേരളത്തിലെ BJP എന്തിനു വേവലാതിപ്പെട്ടുന്നു എന്നും സംസ്ഥാനത്തെ RSS അനുകൂല കേന്ദ്രങ്ങളിൽ നിന്ന് പ്രതികരണങ്ങൾ വന്നതും കേരള നേതൃത്വത്തിന് തലവേദനയായി മാറി. ഛത്തീസ്ഗഡ് സർക്കാർ കടുംപിടുത്തം ഉപേക്ഷിച്ച് കന്യാസ്ത്രീകളുടെ മോചനത്തിനായി ഇടപെടുമെന്ന പ്രതീക്ഷയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രസ്താവനകളിൽ കേരളത്തിലെ ക്രൈസ്തവ സഭാ നേതൃത്വങ്ങൾ മിതത്വം പാലിച്ചിരുന്നു. എന്നാൽ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്ന ആശങ്കയിൽ പിന്നീടുള്ള ദിവസങ്ങളിൽ നിലപാട് കടുപ്പിച്ചു. മന്ത്രി വി ശിവൻകുട്ടി മാധ്യമങ്ങൾക്ക് മുന്നിൽ BJP നേതാക്കളെ കടന്നാക്രമിച്ചപ്പോൾ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമിസ് കത്തോലിക്ക ബാവ അദ്ദേഹത്തിനൊപ്പം നിന്നു. കന്യാസ്ത്രീകൾക്ക് നീതി ലഭിച്ച ശേഷം ചായ കുടിക്കാമെന്ന് ക്ലിമിസ് കടുപ്പിച്ചു പറഞ്ഞു. ഭരണഘടന പശു തിന്നു പോകുന്ന ഗതികേടിലാണെന്നാണ് തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞത്. കന്യാസ്ത്രീകൾ പുറത്തിറങ്ങാതെ പ്രതിഷേധമൊടുങ്ങില്ല എന്ന് സുരേഷ് ഗോപി നിരവധി വട്ടം മുത്തിയ കൈ ചൂണ്ടി തൃശൂർ അതിരൂപത മെത്രാപ്പൊലീത്തയും ഇന്ത്യൻ കത്തോലിക്ക മെത്രാൻ സമിതിയുടെ അധ്യക്ഷനുമായ മാർ ആൻഡ്രൂസ് താഴത്തും വ്യക്തമാക്കി. കേക്ക് മാത്രം പോരാ, ആത്മാർത്ഥതയും കൂടിയാകാമെന്ന് Kerala Catholic Bishops Council president major archbishop cardinal Mar Baselios Cleemis Catholicos Bava അറുത്തുമുറിച്ചു പറഞ്ഞു. തടവറയിൽ അടച്ചത് ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളാണെന്ന് ലത്തീൻ അതിരൂപത archbishop doctor Thomas J നെറ്റോയും BJP യെ ഓർമ്മിപ്പിച്ചു. കഴിഞ്ഞ രണ്ടായിരം വർഷങ്ങളായി കത്തോലിക്കക്കാർ ഇവിടെ മതം മാറ്റുകയാണെങ്കിൽ എങ്ങനെയാണ് ഇന്ത്യൻ ജനസംഖ്യയുടെ രണ്ട് ശതമാനത്തിലേക്ക് ക്രിസ്ത്യാനികൾ ഒതുങ്ങിപ്പോയി എന്ന ചോദ്യത്തിന് നേരെ സംഘപരിവാറിന് കണ്ണടയ്ക്കാം. പക്ഷേ രാജീവ് ചന്ദ്രശേഖറിനും അണികൾക്കും അരമനകളിൽ കയറണമെങ്കിൽ ഇതിന് ഉത്തരം പറഞ്ഞേ മതിയാകൂ.